ദുരന്തർ എന്ന സിനിമയുടെ പോക്ക് ഇതെങ്ങോട്ടാണ് മനസ്സിലാവുന്നില്ല. ഡിസംബർ അഞ്ചിന് മുമ്പ്, റിലീസിന് മുമ്പ് ഇതൊക്കെ പൊട്ടിപ്പാളീസാകാൻ പോകുന്ന പടമാണ്. രൺവീർ സിംഗിന് വേറെ പണിയൊന്നുമില്ലേ? ആദ്യത്തെ തെറ് ഉറിക്ക് ശേഷം എന്തിനാണ് ഇതുപോലൊരു സിനിമ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ ഓരോ ദിവസവും ഈ സിനിമയ്ക്ക് നേരിടേണ്ടി വരുന്നിരുന്ന നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ചെറുതൊന്നുമായിരുന്നില്ല. ഈ സിനിമയുടെ ആദ്യ ദിന കളക്ഷനിൽ പോലും അത് ഭയങ്കരമായി ബാധിച്ചു. ഈ സിനിമ ആദ്യ ദിനം തിയേറ്ററുകളിലേക്ക് വരുമ്പോൾ തന്നെ ഭയങ്കരമായ ഓളമോ ഹൗസ്ഫുൾ പരിപാടിയോ ഒന്നുമായിരുന്നില്ല. കാരണം ഇത്രയധികം നെഗറ്റിവിറ്റി ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. പക്ഷെ പതുക്കെ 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 എന്നൊക്കെയാണ് നിങ്ങൾ പറയാൻ പോകുന്നതെങ്കിൽ തെറ്റി. ഭയങ്കര റാപ്പിഡായിട്ടായിരുന്നു ദുരന്തർ എന്ന സിനിമയുടെ പോക്ക്. ശരവേഗത്തിലാണ് പോയത്. ആദ്യ ദിനം കഴിഞ്ഞ് രണ്ടാം ദിനമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് ഈ സിനിമ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് മാറി. ഇപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ആയിരം കോടി ക്ലബിൻ്റെ വാതിൽക്കലിൽ നിൽക്കുകയാണ് ദുരന്തർ. ഒരുപക്ഷെ നമ്മൾ ചാവ കണ്ട് മെസ്മറൈസ്ഡായി. ചാവ ഇറങ്ങിയത് ഫെബ്രുവരി പതിനാലാം തീയതിയാണ് കേട്ടോ. ചാവയ്ക്ക് ഭയങ്കരമായ കളക്ഷൻ ബോളിവുഡിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടി. നമ്മൾ ആയിരം കോടിയൊക്കെ ടച്ച് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ പോയില്ല. പിന്നീട് കാന്താര വന്നു. കാന്താര ബോളിവുഡല്ല, ഒരു കന്നഡ സിനിമയാണ്. കാന്താര വന്നപ്പോൾ പോലും ഒരു തൗസൻഡ് ക്രോഡ്സ് ടച്ച് ചെയ്യുമെന്നൊക്കെ കരുതി. പക്ഷേ ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം ഒക്കെ ആയപ്പോഴേക്കും കാന്താര അങ്ങ് നിന്നുപോയി. പിന്നെ വരുന്നതാണ് ദുരന്തർ. ഒരുപക്ഷെ ഡിസംബർ മാസമായപ്പോഴേക്കും പലരും വിധി എഴുതി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിക്കൊടുത്ത സിനിമ എന്ന് പറയുന്നത് ചാവയും കാന്താരയും ഒക്കെയാണ്. ഈ ഡിസംബർ അഞ്ചായപ്പോഴേക്കും ഈ ദുരന്തർ കയറി അങ്ങ് വന്നു. ഈ ദുരന്തർ കയറി അങ്ങ് വന്നിട്ട് നിങ്ങൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം ഇരുപത്തിയൊന്നാം ദിവസത്തിലേക്ക് ആ സിനിമ പ്രോപ്പറായിട്ട് റിലീസിനെത്തി. ഈ ഗ്രാഫ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. തള്ളുകയല്ല, വെറുതെ പറയുന്നതുമല്ല. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഡേ വണ്ണിൽ ദുരന്തർ ഉണ്ടാക്കിയ കളക്ഷൻ ഡേ ട്വൻറ്റി വണ്ണിൽ ദുരന്തർ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിച്ചു? അങ്ങനെ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് ഒന്നാം തീയതി ഉണ്ടാക്കിയതിനേക്കാൾ കളക്ഷൻ ഇരുപത്തി ഒന്നാം തീയതി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴും ദുരന്തർ കാണാൻ വേണ്ടിയിട്ടുള്ള വലിയ തിരക്കിലേക്ക് പോവുകയാണ്. ഒരു പക്ഷേ ബോക്സ് ഓഫീസിൽ ബുക്ക് my ഷോയിൽ നാളുകൾക്ക് ശേഷം, ഇനി അതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, ഒരു ഇരുപത്തിനാല് മണിക്കൂർ ബുക്കിംഗ് കൗണ്ടിൽ പത്ത് ലക്ഷം ടിക്കറ്റുകൾ ബുക്ക് my show വഴി മാത്രം വിറ്റഴിക്കപ്പെട്ട കാഴ്ച. അതായത് one million tickets in last twenty four hours എന്നുള്ള ട്രെൻഡിങ് ലിസ്റ്റിൽ ദുരന്തർ മാറുന്ന ബുക്ക് my ഷോയിലെ കാഴ്ച നമ്മൾ കണ്ടു. ആയിരം കോടി ക്ലബിൽ ഗൈസ്, രൺവീർ സിംഗിൻ്റെ ഈ ചിത്രം ആയിരം കോടി ക്ലബിലേക്ക് കയറാൻ പോവുകയാണ്. ഒരു പക്ഷേ ഞാനത് മുഴുവൻ ക്രെഡിറ്റ് രൺവീർ സിംഗിന് കൊടുക്കില്ല. അതിനൊരു മേജർ പോർഷനായിട്ട് മാറിയതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് അക്ഷയ് ഖന്നയാണ്. അക്ഷയ് ഖന്നയുടെ സ്വാഗ്, വരവ്, റഹ്മാൻ ടക്കോട്ട് എന്ന കഥാപാത്രം ഇൻസ്റ്റഗ്രാം റീൽസിൽ തരംഗം നിറഞ്ഞാടുന്നു എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. കാരണം അത്രയധികം ട്രെൻഡിങ്ങായി മാറി ആ ഒരു റീലും കാര്യങ്ങളൊക്കെ തന്നെ. ഈ ലയാരി ടൗണിൽ നടക്കുന്ന ഒരു കഥയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. അതായത് പാകിസ്ഥാനിലെ ലയാരിയിൽ നടക്കുന്നൊരു കഥ, അവിടെയുള്ള under underworld don, gang, politics, ഇതൊക്കെയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് ഈ സിനിമയുടെ ദൈർഘ്യം. പക്ഷേ സാധാരണയായി രണ്ടര മണിക്കൂർ സിനിമകൾക്ക് പോലും കാണാനുള്ള ശേഷി ഇന്നത്തെ ഓഡിയൻസിന് ഇല്ലാത്തപ്പോഴാണ് മൂന്നര മണിക്കൂർ യാതൊരുവിധ ലാഗും ഇല്ല എന്നുള്ള തിയേറ്റർ റെസ്പോൺസുകളുടെ ആളുകളുടെ കമൻറ്റ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. മൂന്നര മണിക്കൂർ സിനിമ ഒരു വട്ടം മാത്രം കണ്ട ആളുകളല്ല, രണ്ടും മൂന്നും വട്ടം കണ്ട ഓഡിയൻസ് നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ആയിരം കോടി ക്ലബിലേക്ക് ഈ സിനിമ കയറാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം പോലും സാക്നിക്കിൻ്റെ കണക്കുകൾ പ്രകാരം ഭയങ്കര ഗംഭീരമായ റിപ്പോർട്ട്സാണ് കിട്ടുന്നത്. ഇന്ത്യൻ ഡൊമസ്റ്റിക്കിൽ മാത്രം, അതായത് ഇന്ത്യയിൽ മാത്രമായിട്ടൊരു six hundred six hundred fifty crores കിട്ടുക, വേൾഡ് വൈഡായിട്ട് nine hundred and seventy five crores കടന്ന് പോവുക, ഇത് ഇതൊക്കെ ഔട്ട്ഷൈനിങ് ആയിട്ട് നിൽക്കുന്ന കണക്കുകളാണ്, ഇതൊക്കെ അതിഭീകരമായി നിൽക്കുന്ന കണക്കുകളാണ്. ആ കണക്കുകൾ തന്നെയാണ് സൂചിപ്പിക്കേണ്ടി വരുന്നത് ദുരന്തർ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എത്രമാത്രമാണെന്ന്. ഓൾറെഡി ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാധാരണയായി ഇപ്പോഴും തിയേറ്ററിൽ കാണാൻ പറ്റാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ you are missing a golden opportunity to witness this cinematic experience in theatres. കാണാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കാണുക, ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമായിട്ട് നിൽക്കുന്നത്. സോ ദുരന്തർ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ ഭയങ്കരമായ ഭീതി സൃഷ്ടിക്കുകയാണ് ബോക്സ് ഓഫീസിന് എന്ന് തന്നെ പറയേണ്ടി വരും. രൺവീർ, അക്ഷയ് ഖന്നയൊക്കെ തന്നെ അഭിനയ മികവിൽ ഏറ്റവും കൂടുതൽ സംസാര വിഷയമാകുന്നുണ്ട്. ആദിത്യ ധറിൻ്റെ സംവിധാനം ഏറ്റവും കൂടുതൽ സംസാര വിഷയമാകുന്നുണ്ട്. അതിനിടയിൽ തന്നെ പ്രോപ്പഗാൻഡയാണ് ഈ സിനിമ നിറയ്ക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ എത്തുന്നുണ്ട്. ബട്ട് അതൊന്നും ഈ സിനിമയുടെ ബോക്സ് ഓഫീസിനെ കെടുത്തുന്നതോ ഒരു ഒരു പക്ഷേ താഴ്ത്തുന്നതുമായിട്ട് കാര്യങ്ങളൊന്നുമല്ല. അതെല്ലാം നല്ലോണം വർക്കാവുന്ന ഈ സിനിമയ്ക്ക് ആവശ്യമായ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് എക്സ്ട്രാ ഫ്യൂവലായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് വേണം തന്നെ പറയാം. എന്തായാലും Dhurandhar is gonna touch thousand crores. അതൊരു പുതിയ കാര്യമായിരിക്കാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷത്തെ സംബന്ധിച്ചിടത്തോളം.